Hi guys, welcome back another video. So guys, ഇന്ന് ഇന്ന് kanhangad ടൗണിലുള്ളത് ഇന്നത്തെ ഒരു ക്വസ്റ്റിന് ആൻസർ പറഞ്ഞാൽ തൗസൻഡ് റുപ്പീസ് ആണ്. ഒരാൾക്ക് തൗസൻഡ് റുപ്പീസ് കൊടുക്കും ആൻസർ പറഞ്ഞ ഒരാൾക്ക്. സോ ഈ ക്വസ്റ്റിനൊക്കെ ഏർന്ന് കിട്ടിയ വെച്ചാൽ ഞാൻ കോഴിക്കോട് നിന്ന് വരുന്ന ടൈം ട്രെയിനിൽ കുറച്ച് കാശ് കൊടുത്ത് ഇച്ചാൻ പറഞ്ഞതിന് ഞാൻ ഓരോട് നൂറ് റുപ്യക്ക് ചേഞ്ചിൻ്റെ ഇല്ല ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞ വേണ്ടി കണ്ടന്നെ അവരോട് ചോദിച്ച് അത് ലാസ്റ്റ് ട്രെയിൻ ഒരാൾക്ക് പൈസ കൊടുത്തിന്. അവർ എന്നോട് ഈ തിരിച്ച് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച്. എന്നിട്ട് ആ ചോദിച്ച ആൾ ബാത്റൂമിൽ പോയിട്ട് കാൽക്കെടുത്ത് കണക്ക് കൂട്ടുന്നു ഇതിൻ്റെ ആൻസർ എന്തെന്ന്. ആ ചോദിച്ചാൽ ആൻസർ ഇല്ല. സോ ഞാൻ ഇതിൻ്റെ ആൻസർ കണ്ടുപിടിച്ച്. സോ ഇന്ന് ഒരു മിനിറ്റിനുള്ളിൽ പറയുന്ന ഒരാൾക്ക് തൗസൻഡ് റുപ്പീസാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തെന്ന് നേരെ മോ വീട്ടിൽ കിടക്കാം, വീട്ടിൽ ചോദിക്കുന്നതിന് കേട്ടോ. സോ അത് മാത്രമല്ല, ഇന്ന് കമന്റ് ഇടുന്ന മൂന്നാൾക്ക് ആൻസർ കമന്റ് ഇടുന്ന മൂന്ന് പേർക്ക് ഹൺഡ്രഡ് റുപ്പീസ് വെച്ച് കൊടുക്കും. സോ എല്ലാവരും ഈ വീട് നോക്കുന്ന ടൈം തന്നെ ഇരിക്കുക, അവിടെ പേപ്പർ പെൻ എടുക്കുക, കണക്കൂട്ടിക്കോ. സോ ഗൈസ് റെഡി അല്ലേ? എന്താ ഇന്ന് മാത്സ് മാത്സ് ആണ്, കുറച്ച് ടഫാണ്, സിമ്പിൾ എന്ന് പറഞ്ഞില്ലേ?
ആ
ഒരു മുണ്ടാണ്ടിക്കാടെ വാ. അപ്പോൾ ഒരു മിനിറ്റിൽ ആൻസർ പറയണം.
ആ
അനക്ക് നൂറ് ലിറ്റർ പാല് വേണം.
നൂറ് ലിറ്റർ.
ആ നൂറ് ലിറ്റർ പാല് വേണം.
ആ
പശുവിന് ഒരു ലിറ്റർ പാല് കിട്ടും ഒരു പശുവിന്. ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാല്, ഒരു ആടിന് കാല് ലിറ്റർ പാല്.
ആ ആ
ഇത് ഈ മൃഗമെല്ലാം കൂട്ടി നൂറ് മൃഗം വേണം. ഒരു മിനിറ്റിനുള്ളിൽ ഇത് പറയണം.
ആ
അന്ന് എനിക്ക് തൗസൻഡ് റുപ്പീസ് ആണ്. Your time starts now.
നൂറ് ലിറ്റർ നൂറ് മൃഗം വേണം. അപ്പം അയിമ്പത് പശു.
അയിമ പശു
പിന്നെ പിന്നെന്തില്ലത്?
എരുമയുണ്ട്. അയിമ പശു അമ്പത് ലിറ്റർ പാലായി.
ആ
ഏഹ് എരുമ കൂട്ടണം, ആടിനും കൂട്ടണം.
എരുമക്ക് എത്ര?
എരുമക്ക് മൂന്ന് ലിറ്റർ, ആട്ടിന് കാല് ലിറ്റർ.
ആ ആയിരം റുപ്യ. വേ വേ ആയിരം റുപ്യ വേ പറയും.
തൗസൻഡ് റുപ്പീസ് ആണ്.
എരുമ ഒരു പതിനഞ്ച്. എത്ര? എരുമക്ക് മൂന്നല്ലേ?
എരുമക്ക് മൂന്ന് ലിറ്റർ,
അപ്പൊ എരുമ ഒരു പതിനഞ്ച്.
പതിനഞ്ച്. അപ്പൊ എത്ര ലിറ്ററായി പറ?
അപ്പൊ എത്രയായി? എത്ര?
എത്രയായി?
നീ പറ.
എടാ നീ കണക്കൂട്ടുന്നല്ലേ ഞാൻ.
ആദ്യം ഫസ്റ്റ് ഗസ് ചെയ്ത് മൂന്നും പതിനഞ്ചാകുമ്പം നാപ്പതായില്ലേ?
എടാ
എത്ര എത്ര? പിന്നെന്ത്? നീ അടുക്കറിയില്ല.
എടാ ഏ എരുമ പതിനഞ്ചല്ലേ പറഞ്ഞത്?
ആ ആ ആ
ഏഹ് മുപ്പത് നാൽപ്പത്തഞ്ചായി, നാൽപ്പത്തി തൊണ്ണൂറ്റഞ്ച് ലിറ്റർ ഇപ്പായി. ഏഹ് ബാക്കി നീ എരുമ സാധനം കൊണ്ടുവരും. എന്നാലും മൃഗമില്ല, ബാക്കി അഞ്ച് ലിറ്റർ ബാക്കിയുള്ളൂ.
ആ ആടിന്
ബാക്കി മൃഗം വേണം. അതൊന്നും ആയില്ലടാ, that's wrong, അത് തെറ്റാന്ന്. Your time up.
ആ അപ്പൊ
ഒരു മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡ് ടോട്ടൽ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഓക്കെ സാറല്ല, പോട്ടെ. നമ്മൾ ഇതിന്റെ ആൻസർ യൂട്യൂബ് ചാനൽ വരും. അത് മാത്രമല്ല പെർക്കുലേറ്റ് കണക്കൂട്ടിക്കോ. ഈ കമന്റ് ഒരാൾക്ക് നൂറ് രൂപ കൊടുക്കും, മൂന്ന് പേർക്കുണ്ട്. ഓക്കെ, ഇതിൽ കണക്കൂട്ട് മൂന്നാം കമന്റ് കിട്ടും. ഓക്കെ സെറ്റല്ലേ? വേണ്ടേ? തൗസൻഡ് റുപ്പീസ് ആണ് ആൻസർ ഒരാൾക്ക്.
വാ എന്നാ വാ വാ എന്നാ കളി.
ഏ ഓക്കെ, ഇത് വൺ മിനിറ്റ് ചലഞ്ചാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ ഒരു മിനിറ്റിൽ പറയണം. ഓക്കെ, സിമ്പിൾ അല്ല, കുറച്ച് ടാസ്ക് ആയിരിക്കും. ബുദ്ധിനെ മാത്രമേ ആൻസർ പറയാൻ പറ്റൂ. ബുദ്ധി ഇല്ല എന്നല്ല അർത്ഥം, ബുദ്ധി കുറച്ചും വേണം. അനക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് തൗസൻഡ് റുപ്പീസ് തരുന്നത്. ഓക്കെ, ഇപ്പോൾ പത്തൊമ്പത് സെക്കൻഡ്. ഓക്കെ, നമുക്ക് നൂറ് ലിറ്റർ പാൽ വേണം.
നൂറ് ലിറ്റർ പാൽ വേണം.
ആ പക്ഷേ ഒരു പശുവിന് ഒരു ലിറ്റർ പാലാണ്.
ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാല്, ഒരാടിന് കാല് ലിറ്റർ പാല്. മനസ്സിലായല്ലേ?
മനസ്സിലായി.
ടോട്ടൽ നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. Your time starts now. Yes.
അറിയില്ല.
ഏ അടാ സംഭവിച്ചിട്ട് ഇങ്ങനെ പറയാനുള്ള മനസ്സ് കാണിക്കണം.
അറിയില്ല.
ഓക്കെ, വെറുതെ ഇതിനെ കേരള അല്ലേ?
അതെ.
ഏ ഇന്നത്തെ വീട്ടിൽ പ്രത്യേകത പറഞ്ഞാൽ കമ്മയിടുന്ന ഒരാൾക്ക് മീൻസ് മൂന്ന് പേർക്ക് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കും. ആൻസർ പേർക്ക് ഒരു കണക്ക് കൂട്ടിരുന്നു കേട്ടോ. നീ പോകുമ്പോൾ കണക്ക് കൊടുക്കുക, എന്നാലും തല തലപ്രാന്താവും. സാറിലെ പോട്ട്. പേരെന്ന് പറഞ്ഞാൽ അതിൽ കാണാം.
ആദിത്യ.
ആൻസറിന് തൗസൻഡ് റുപ്പീസ് കിട്ടും. ഓക്കെ, ഇതാണ് ലക്ക്. ഓക്കെ, ഒരു മിനിറ്റിൽ ആൻസർ പറയണം.
ഓക്കെ.
ഓക്കെ, സിമ്പിൾ അല്ല, കുറച്ച് ടാസ്ക് ആയിരിക്കും. മാത്സ് ആണ്. ഓക്കെ, സിമ്പിൾ എന്ന് പറഞ്ഞ് ബേജാറാക്കുന്നില്ല, ടാസ്ക് ആണ്.
എക്സ്. ആ ഓക്കെ.
ഓക്കെ, അങ്ങ് നൂറ് ലിറ്റർ പാൽ വേണം.
ആ.
ഒരു പശുവിന് ഒരു ലിറ്റർ പാല്, ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാല്, ഒരാടിന് കാൽ ലിറ്റർ പാല്.
ആ.
അതൊക്കെ നൂ ഇതെല്ലാം കൂട്ടി നൂറ് മൃഗം വേണം, നൂറ് ലിറ്റർ പാലും വേണം. Your time starts now.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ?
Once more. Okay, അതൊക്കെ നൂറ് ലിറ്റർ പാല് വേണം.
ആ.
ഒരു പശുവിന് ഒരു ലിറ്റർ പാൽ കിട്ടും, ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാൽ കിട്ടും, ഒരാടിന് കാൽ ലിറ്റർ പാൽ കിട്ടും.
ആ. ആ. ആ.
നിനക്ക് ഈ മൂന്ന് മൃഗത്തിന് എല്ലാം എടുക്കാം, എല്ലാം കൂട്ട് നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം.
ആ.
മനസ്സിലായല്ലേ?
ഇരുന്നൂറ്റി നൂറ്റി ഇരുന്നൂറ്റി.
ഏ അങ്ങനെ ഏ അത് നൂറ് ലിറ്റർ പാലാ വേണ്ടത്, നൂറ് മൃഗമാണ് വേണ്ടത്. ഇരുന്നൂറിന് എടുക്കാൻ പാടില്ല, നൂറിനുള്ളിൽ തീരണം, നൂറ് ലിറ്റർ വേണം.
ഓ. അറിയില്ല.
യെസ്, thank you bro. വരുന്നു, കാണാം. ഇതാ ഇന്ന ആൻസറിന് തൗസൻഡ് റുപ്പീസ് കിട്ടും. ഇതിന് ആൻസർ പറഞ്ഞാൽ തൗസൻഡ് റുപ്പീസ് കിട്ടും. ഓക്കെ, ആയിരം രൂപയാണ്. ഒരു മിനിറ്റിൽ ആൻസർ പറയണം. ഓക്കെ, നമുക്ക് നൂറ് ലിറ്റർ പാല് വേണം. ഒരു പശുവിന് ഒരു ലിറ്റർ പാല്, ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാല്, ഒരാടിന് കാൽ ലിറ്റർ പാല്. ഇതെല്ലാം കൂട്ടി നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. Your time starts now. ഒരു മിനിറ്റിൽ പറയണം കേട്ടോ. ഓക്കെ, ഇതാണ്. ഇത് കുറച്ച് ടാസ്ക് ആണ്, അതുകൊണ്ട് തൗസൻഡ് റുപ്പീസ് പറഞ്ഞത്. അത്രയും ബുദ്ധിയിലൊക്കെ മാത്രമേ കൊണ്ടാൻ പറ്റൂ.
എനിക്കത് കിട്ടുന്നില്ല.
ഇല്ല,
ഏതെങ്കിലും ഉത്തരം പറഞ്ഞാ മതിയാ? എനിക്ക് ഫസ്റ്റ് മനസ്സിലായിട്ട് ശരി.
കുറച്ച് മനസ്സിലായിട്ടേ, എനിക്ക് മനസ്സിലായിട്ടേ, മനസ്സിലാക്കി അറിയാം. ഏ ഒരു പശുവിന് ഒരു ലിറ്റർ പാല്, ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാല്, ഒരാടിന് കാൽ ലിറ്റർ പാല്.
ഉം. ആ.
ഇതെല്ലാം കൂട്ടി എനിക്ക് വേണ്ടത് നൂറ് ലിറ്റർ പാല് വേണം.
ഉം.
ഈ ഈ മൃ ഈ മൂന്ന് മൃഗം കൂട്ട് നൂറ് മൃഗം കൂടി വേണം. മനസ്സിലായോ?
ഉം.
ആ പിന്നെന്ത് ഇല്ലായിരുന്നു ഇതിൽ മനസ്സിലായിരുന്നു. നേരത്തെ ഇതിനെ പറഞ്ഞ മനസ്സിലായെന്ന് അറിയത്തില്ലെങ്കിൽ സാറില്ല പോട്ട്.
അറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ, പോട്ട്, കാണാം. സിമ്പിളാണ്, എന്ത് ഞാൻ പറയില്ല, ടാസ്ക് ആണ്. ഓക്കെ, നിക്ക് ഇതാ കേട്ടോ. അപ്പൊ നൂറ് ലിറ്റർ പാല് വേണം. ഒരു പശുവിന് ഒരു ലിറ്റർ പാല്, ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാല്, ഒരാടിന് കാൽ ലിറ്റർ പാല്.
എഴുതി തരൂ.
ഈ തരാൻ പറ്റത്തില്ല. ഒരു മിനിറ്റിൽ ആൻസർ തൗസൻഡ് റുപ്പീസ് തരും. ഇത് ഈ ഈ മൃഗമെല്ലാം കൂട്ടി എനിക്ക് നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. Your time starts now.
അതൊന്നും മനസ്സിലായില്ല. എന്ത്?
ആ നമുക്ക് നൂറ് ലിറ്റർ പാല് വേണം.
ആ
ഒരു പശുവിന് നമുക്ക് ഒരു ലിറ്റർ പാൽ കൊടുക്കാം.
ആ ആ ആ
ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും. ഒരു എരുമ മൂന്ന് ലിറ്റർ പാൽ തരും. ഒരു ആട് കാല് ലിറ്റർ പാൽ തരും.
ആ
ഇതെല്ലാം കൂട്ടി നൂറ് ലിറ്റർ പാലും വേണം, നൂറ് മൃഗവും വേണം.
ആ
മനസ്സിലായല്ലേ? ഏഴ് മനസ്സിലായ തല്ല്
പശുവിന്റെ മാത്രമേ പാലുണ്ടല്ലോ, മൊത്തത്തിൽ പാലാ?
മൊത്തത്തിൽ പാലാണ്. മനസ്സിലായോ?
ഉം.
ഞാൻ പോന്ന് പോയി നാളെ വരാം അല്ലേ? ഓക്കെ, അറിയത്തില്ല?
ഇല്ല, അറിയില്ല.
ഇല്ല, തൗസൻഡ് റുപ്പീസ് മിസ്സാക്കി സാറിലെ പോട്ടെ. വീഡിയോ യൂട്യൂബ് ചാനലും അതിൽ ആൻസർ ഉണ്ടാവും. ഓക്കെ, സെറ്റ്. ഫുൾ പവറിൽ ചോദിക്കാൻ വിളിച്ചിരുന്നിട്ട് ഉമ്മ മോളും. പേരെന്ത്? ആ പേര് വേണം താല്പര്യം ലിവിറ്റ്. ഓക്കെ, അങ്ങനെ പേരെന്ത്?
നസ്ല.
നെസില. എത്ര പഠിക്കുന്നത്?
എട്ടില്.
എട്ടില്ലേ? ഇന്ന് കുറച്ച് ടാസ്ക് ക്വസ്റ്റ്യൻ ആണ്, മാത്സ് ആണ്. ഓക്കെ, എനിക്ക് നൂറ് ലിറ്റർ പാൽ വേണം. ഏഹ് പശുവിന് നമുക്ക് ഒരു ലിറ്റർ പാൽ കൊടുക്കാം. ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാൽ കൊടുക്കാം. ഒരാടിന് കാൽ ലിറ്റർ പാൽ കൊടുക്കാം. ഓക്കെ, ഇതെല്ലാം കൂട്ടി നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. ആ കറക്റ്റ് ആൻസർ ഉണ്ടെങ്കിൽ ആയിരം രൂപ വരും. ഓക്കെ, തൗസൻഡ് റുപ്പീസ് ആണ്. കുറച്ച് ചിന്തിച്ചോ. നൂറ് ലിറ്റർ പാൽ വേണം. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ കൊടുക്കാം. ഒരു എരുമക്ക് മൂന്ന് ലിറ്റർ പാൽ കൊടുക്കാം.
ആ.
ഓക്കെ, ഒരു എരുമ മൂന്ന് ലിറ്റർ പാൽ തരും. ഒരു ആടുമ കാൽ ലിറ്റർ പാൽ തരും. ആട് ചെറുതല്ലേ? അപ്പോൾ ടോട്ടൽ നൂറ് ലിറ്റർ പാലും വേണം, നൂറ് മൃഗവും വേണം. ഇതെല്ലാം കൂട്ടിയായിട്ട്. ഓക്കെ, ഒരു മിനിറ്റിൽ ആൻസർ പറഞ്ഞാൽ തൗസൻഡ് റുപ്പീസ് തരും, ആയിരം രൂപ. ഓക്കെ,
നമുക്കറിയില്ല അവളോടേക്ക്.
ഉമ്മ കൈ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ
എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ സാറിലെ പോട്ട് വരുന്നത് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ വീഡിയോയും കാണും. ഓക്കെ, കുറച്ച് ടാസ്ക് ആണ്.
ആ.
ഓക്കെ, ഫസ്റ്റ് പറയാം. നമുക്ക് നൂറ് ലിറ്റർ പാൽ വേണം. ഒരു പശു നമുക്ക് മൂന്ന് ലിറ്റർ പാൽ തരും.
ഉം.
ഒരു എരുമ സോറി ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും.
ഉം.
ഒരു എരുമ മൂന്ന് ലിറ്റർ പാൽ തരും.
ഉം.
ഒരാട് കാൽ ലിറ്റർ പാൽ തരും.
ഉം.
ഇതല്ല, ഈ മൂന്ന് മൃഗം കൂട്ട് നൂറ് മൃഗം വേണം, നൂറ് ലിറ്റർ പാലും വേണം.
ഉം.
ഇരുന്ന് കണക്കൂട്ടിക്കോ. Your time starts now. ഒരു മിനിറ്റിൽ ആൻസർ വരുന്നത് തൗസൻഡ് റുപ്പീസ് ആണ്.
ഒരിക്കൽ കൂടി പറയോ?
ഒരിക്കലും കൊണ്ട് പറയാം, പ്രശ്നമില്ല.
ഇങ്ങോട്ട് വാ.
ഏഹ് നമുക്ക് നൂറ് ലിറ്റർ പാൽ വേണം.
ആ.
ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും. ഓക്കെ, ഒരു എരുമ നമുക്ക് മൂന്ന് ലിറ്റർ പാൽ തരും. ഒരാടും കാൽ ലിറ്റർ പാൽ തരും. കാല് കാല് കാല്. Okay, quarter. അപ്പോൾ ഇരുന്ന് ചിന്തിച്ചോ, ഇതെല്ലാം കൂട്ട് ഈ മൂന്നും കൂട്ട് നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. ഓക്കെ,
എത്ര മൃഗം തരുന്നാ?
ഇതൽ എനിക്ക് ഒരു പശു ഒരു ലിറ്റർ പാൽ തരുന്നത്.
ആ ആ.
ഈ പശുവിനെ എടുക്കണം, എരുമനെ എടുക്കണം, അതൊക്കെ ആടിനെടുക്കണം. ഈ എല്ലാം കൂട്ട് നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം.
അങ്ങനെയാ?
യെസ്.
എത്ര ആയിരിക്കും? ഒന്ന് ഗസ്സാക്ക്.
ഏ പറ
കുറച്ച് ഈസി ക്വസ്റ്റ്യൻ ഉണ്ടോ?
ഇല്ല, ഇന്നത്തെ തൗസൻഡ് റുപ്പീസിന്റെ ക്വസ്റ്റ്യൻ ആണ്.
ഓപ്ഷൻ ഉണ്ടോ?
ഇതിൽ ഓപ്ഷൻ ഒന്നുമില്ല, ഇരുന്ന് ചിന്തിക്കണം. ഏഹ് അത് സാറിന് അറിയില്ലെങ്കിൽ സാറില്ല, ഒഴിവാക്കി പോയിക്കോ, പ്രശ്നമില്ല. ഏഹ് ഞാൻ പറഞ്ഞ ഈ ആൻസർ നീ പരസ്പരം ഇരുന്ന് കണ്ടുപിടിച്ചോ. ഫസ്റ്റ് നമ്മൾ ഇരുന്ന് ചിന്തിച്ചോ. ഓക്കെ, എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടാൽ മതി, എനിക്ക് നൂറ് പേരും. ഓക്കെ,
ഒരു ഗസ് പറയട്ടാ.
ഒരു ആ ഗസ് പറ ഗസ് പറ ഗസ് പറ.
ഉം.
നീ കണക്കൂട്ടി കേട്ടോ.
ഉം.
ആ ഗസ് പറയണേ.
ഒരു നിക്ക്.
ആ
ഒരു അഞ്ച്
ഒരു ആ ആ ആ അനക്ക് നൂറ് ലിറ്റർ വേണം.
നൂറ് ലിറ്റർ വേണോ?
ആ നൂറ് ലിറ്റർ വേണം. നീ കുറച്ച് ഇപ്പുറം മൈക്ക് കൊണ്ട് വരാൻ കഴിയില്ല. എന്തായാലും വീട്ടിൽ വരും നീ.
നൂറ് ലിറ്റർ വേണമെങ്കിൽ പശു എത്ര ഒരു ലിറ്റർ തരുന്നേ?
അത് ഏ പശു ഒരു ലിറ്റർ.
നിങ്ങളുടെ ടൈം കഴിഞ്ഞ് പെട്ടെന്ന് വരും. അത് നൂറ് ലിറ്റർ പാലാണ് മോളെ. ഏഹ് പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും, എരുമ മൂന്ന് ലിറ്റർ പാൽ തരും, നമുക്ക് ആട് കാൽ ലിറ്റർ പാൽ തരും. നിൽക്കുന്ന കാണികൾ എല്ലാം ചിന്തിച്ചോ, ആർക്കൊന്നും ആയിപ്പം കൊണ്ടാകാം. പെട്ടെന്ന്.
മുപ്പത്തഞ്ചാ?
എന്ത് മുപ്പത്തഞ്ചാന്ന്? ആ അത് പറയണം. പശു മുപ്പത്തഞ്ച്, ആ- ആട് മുപ്പത്തഞ്ചാ.
ആട് ആട് മുപ്പത്തഞ്ച്.
ആട് മുപ്പത്തഞ്ച് എത്ര ലിറ്റർ പാലായി?
എത്രയാണ് കൂട്ടണേ?
അതും പറയണം.
കാലിഞ്ച് മുപ്പത്, മുപ്പത്തഞ്ച് കൂട്ടിയേ. കാൽക്കുലേറ്റർ യൂസ് ആക്കാ. അപ്പൊ തന്നെ
ആണാ നിന്റെ ടൈം ഓൾമോസ്റ്റ് കഴിഞ്ഞേ, ഒരു മിനിറ്റാ.
എന്നാലും വെറുതെ പറയാലോ.
നമുക്ക് നൂറ് ലിറ്റർ പാൽ വേണം. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും, ഒരു എരുമ മൂന്ന് ലിറ്റർ പാൽ തരും, ഒരാട് കാൽ ലിറ്റർ പാൽ തരും. ഇതെല്ലാം കൂട്ടി നൂറ് മൃഗം വേണം, നൂറ് ലിറ്റർ പാലും വേണം. എല്ലാവരും നീ കണക്കൂട്ടിക്കോ. ഏ, ഒരു മിനിറ്റിനുള്ളിൽ ആൻസർ പറയണം. തൗസൻഡ് റുപ്പീസ് തരും പറയുന്ന ആൾക്ക്. Okay, your time starts now. ആർക്കും പറയാം?
തൊണ്ണൂറ്റാറ് പശു, ഒരു എരുമ.
തൊണ്ണൂറ്റാറ് പശു. ഓക്കെ, ഒരു എരുമ. അപ്പൊ എത്ര? ഒരു മിനിറ്റ്. തൊണ്ണൂറ്റാറ് പശു ആകുമ്പോൾ നിൽക്ക്, നീ നീ നിൽക്ക്, നീ പോലാം. തൊണ്ണൂറ്റാറ് പശു തൊണ്ണൂറ്റാറ് ലിറ്റർ ആയി. ഓക്കെ, ഒരു എരുമ ആകുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ലിറ്റർ ആയി. ബാക്കി നീ ആടിന് എത്ര കിട്ടും? വാട്ട് എന്ന് ഇങ്ങനെ ചിന്തിക്കല മുത്തുമണി. ആയി സാറല്ല, ഒരു മിനിറ്റ് പെട്ടെന്ന് സ്പീഡിൽ പറയുന്നത് പ്രശ്നമില്ല. ഓക്കെ, ഒരു മിനിറ്റ് ചിന്തിക്ക്, ചിന്തിക്ക് bro.
പറയുന്നേ.
Think think, use your brain bro.
പറഞ്ഞോ.
ആയിട്ടാ നീ എന്തൊക്കെ വന്നോ? ഓൻ ഓൻക്കറിയില്ല.
അനക്കറിയില്ല, ഓനിക്കറിയൂ.
Okay sir, ആരെങ്കിലും അറിയില്ല പറഞ്ഞേ. ഞാൻ പോയിട്ട് വേറെ പണിയുണ്ടല്ലോ. ഓൾമോസ്റ്റ് ഒരു മിനിറ്റ് ആനേ. അറിയില്ലേ? ഇല്ല, അറിയില്ല, അറിയില്ല. ആൻസർ നമ്മൾ യൂട്യൂബ് ചാനൽ വരും, എഡിറ്റ് നോക്കണം കേട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ? അങ്ക് നൂറ് ലിറ്റർ പാൽ വേണം. ഇന്നത്തെ ആൻസറിന് തൗസൻഡ് റുപ്പീസ് തരും. ഓക്കെ, ഒരു വീട്ടിൽ ആൻസർ പറയണം. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും, ഒരു എരുമ നമുക്ക് മൂന്ന് ലിറ്റർ പാൽ തരും, ഒരാട് നമുക്ക് ആറ് ലിറ്റർ പാൽ തരും. ഓക്കെ, ഇതെല്ലാം കൂട്ടക്ക് നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. Your time starts now. ചിന്തിച്ചോ?
നൂറ് ലിറ്റർ വേണം.
യെസ്.
എൻ്റെ മോനെ
അറിയില്ലെങ്കിൽ അറിയില്ല പറഞ്ഞാൽ പ്രശ്നമില്ല.
അറിയില്ല.
അറിയില്ല അല്ലേ? Thank you so much. Simple ആയിരിക്കില്ല ടാസ്ക് ആണ്. ഓക്കെ, ഫസ്റ്റ് തന്നെ പറയാം, തൗസൻഡ് റുപ്പീസ് ആവുണ്ടാവും. ഓക്കെ, മാക്സ് ആണ്. നമുക്ക് നൂറ് ലിറ്റർ പാൽ വേണം. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും. ഏ, കേട്ടോ, ഫസ്റ്റ് കേക്ക്. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും, ഒരു എരുമ മൂന്ന് ലിറ്റർ പാൽ തരും, ഒരു ആട് നമുക്ക് കാൽ ലിറ്റർ പാൽ തരും. ഇതെല്ലാം കൂട്ടി നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. Your time starts now. ഒരു മിനിറ്റിനുള്ളിൽ പറഞ്ഞ തൗസൻഡ് റുപ്പീസ് ഞാൻ തരും.
അതുകൊണ്ടന്നെ തൗസൻഡ്.
അതുകൊണ്ട് തൗസൻഡ് ഈസി ക്വസ്റ്റ്യൻ. തൗസൻഡ് ഭ്രാന്താ, തലക്ക് ഭ്രാന്ത് നിനക്ക്. ഓക്കെ, അറിയില്ല, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്കറിയില്ല.
അറിയില്ല.
ഓക്കെ, രക്ഷപ്പെട്ടല്ലേ? അപ്പൊ താറ്റ വരുന്നു കാണാം. കാണുന്നു അവിടെ തൗസൻഡ് റുപ്പീസ്. ഓക്കെ, അത് നൂറ് ലിറ്റർ പാൽ വേണം. ഒരേ പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും, ഒരു എരുമ നമുക്ക് മൂന്ന് ലിറ്റർ പാൽ തരും, ഒരാട് നമുക്ക് ആറ് ലിറ്റർ പാൽ തരും. ഇതെല്ലാം കൂട്ടിയിട്ട് നൂറ് ലിറ്റർ പാലും വേണം, നൂറ് മൃഗവും വേണം. Your time starts now. ഒരു മിനിറ്റിനുള്ളിൽ പറഞ്ഞാൽ അപ്പം നല്ല പോയി.
ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടി
മനസ്സിലായിട്ടാ? ആവടാ, കണക്ക് ഇങ്ങനെ തരാൻ പാടില്ലടാ, അവിടെ ഞാൻ ആക്കുന്നല്ലേ. ഏഹ് കൂട്ട്.
അല്ല, മനസ്സിലായില്ല.
ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും, മനസ്സിലായല്ലേ?
ഉം.
ഒരു എരുമ നമുക്ക് മൂന്ന് ലിറ്റർ പാൽ തരും, മനസ്സിലായല്ലേ? ഒരാടമ്മ കാൽ ലിറ്റർ പാൽ തരും. ഈ പാലെല്ലാം കൂട്ടിയിട്ട് മൃഗവും പാലും കൂട്ടിയിട്ട് നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. Your time starts now.
എരുമ പാല് തരുമല്ലേ?
ആ എരുമ പാൽ തരും, പോത്ത് പാ പോത്തിന്റെ ഓളന്ന് എരുമ. ഓക്കെ, പാൽ തരും.
എരുമ പാല്
എയർലാൻഡ് അതൊക്കെ.
വേറെ നൂറാണോ? എന്ത്?
ആ നൂറ് ലിറ്റർ പാലും വേണം, നൂറ് മൃഗം വേണം, മനസ്സിലായോ?
ആ
ഇപ്പൊ അമ്പത് പശു ആകുമ്പോ അമ്പത് ലിറ്റർ പാലായി. അതാണ് ഇങ്ങനെ കണക്കൂട്ട് താ. അറിയില്ലെങ്കിൽ അറിയാണ്ട് പോയിക്കോ, വെറുതെ കഷ്ടപ്പെട്ട് ഒരുക്കണ്ട.
അറിയില്ല, എനിക്കറിയില്ല.
ഓക്കെ സാറിലെ പോട്ട്. ഓക്കെ,
വേറെ
ഇതാ
ഉത്തരം പറഞ്ഞു.
ക്വസ്റ്റ്യൻ കേട്ടോ. ഏ അങ്ങനെ പറഞ്ഞ കേക്ക് പോയില്ലേ.
പൈസ ഉണ്ടോ? ആ.
ഓക്കെ, ഏ ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ തരും, ഒരു എരുമ മൂന്ന് ലിറ്റർ പാൽ തരും, ഒരു ആട് കാൽ ലിറ്റർ പാല്. ഇതെല്ലാം കൂട്ടി നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലേ?
ഉം.
എന്ത് കുറച്ച് ചിന്തിച്ചോ, ഒരു ടൈം ഉണ്ട്, ചിന്തിച്ചോ. പറഞ്ഞാൽ തൗസൻഡ് റുപ്പീസ് തരും.
ഹിന്ദി പറയണ്ട്.
ആൻസർ പറയണം. പറഞ്ഞതാ, അമ്പത് പശു ആകുമ്പോൾ അമ്പത് ലിറ്റർ പാലായി, ബാക്കി അതൊക്കെ കണക്കൂട്ട് പറയണം. അപ്പൊ അമ്പത് മൃഗമായി അമ്പത് ലിറ്റർ പാലായി.
മൂന്ന് വേണോ?
ആ മൂന്നും വേണം.
വാങ്ങിക്കണ്ട.
മണിക്കണ്ടാ അറിയില്ലാന്ന് അല്ലേ? ഇല്ല, നമുക്ക് സാറിലെ പോട്ട് വരുന്നു കാണാം. നമുക്ക് നൂറ് ലിറ്റർ പാല് വേണം.
ആ
ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാല് തരും, ഒരു എരുമ മൂന്ന് ലിറ്റർ പാല് തരും, ഒരാട് കാൽ ലിറ്റർ പാല് തരും.
ആ ആ ആ ആ
മനസ്സിലായല്ലേ? ഇതെല്ലാം കൂട്ടിയിട്ട് മൂ നൂറ് മൃഗം വേണം. ഈ മൂന്ന് മൃഗം കൂട്ടി നൂറ് മൃഗം വേണം, നൂറ് ലിറ്റർ പാലും വേണം.
ആ ഉം.
ഒരു മിനിറ്റിൽ പറഞ്ഞാൽ തൗസൻഡ് റുപ്പീസ് ആണ്. ഓക്കെ,
പശു എത്ര?
ഒരു ലിറ്റർ.
മറ്റേ ഇതോ ബാക്കിയുള്ളത്
ഏ ബാക്കിയുള്ള എരുമ പറഞ്ഞ മൂന്ന് ലിറ്റർ തരും
എരുമ പാലില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യണ്ടേ?
തരും. ഏ ആട് കാൽ ലിറ്റർ.
ഉം, ആട് കാല് എരുമ
എന്ത് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തൂടാ?
ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്തു.
ഇഞ്ചെ.
ഏഹ് നിങ്ങൾക്കും പറയാം. ഒരു മിനിറ്റിൽ ആൻസർ ആയിരം രൂപ വരും.
ഏ
ഒരു മിനിറ്റിൽ ആൻസർ ആയിരം രൂപ വരും.
ആ ആ
അപ്പൊ നൂറ് ലിറ്റർ പാല് വേണം. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാല് തരും, ഒരു എരുമ മൂന്ന് ലിറ്റർ പാല് തരും, ഒരാട് കാൽ ലിറ്റർ പാല് തരും. ഇതെല്ലാം കൂട്ടി നൂറ് മൃഗം വേണം, നൂറ് ലിറ്റർ പാലും വേണം. നിങ്ങൾ രണ്ടും കൂടി ഹെൽപ്പ് ചെയ്തു, കുഴപ്പമില്ല.
ഏയ് ശരി, അത് പറ്റില്ല.
ഓക്കെ, പറ്റത്തില്ലെങ്കിൽ സാറിലെ പോട്ട് വിട്ടിട്ട് പോവാം, കുഴപ്പമില്ല. ചിന്തിക്കുന്നാലും ഒരു ഇല്ല, പറ്റത്തില്ല.
അല്ല.
ഓക്കെ, എനിക്ക് ആൻസർ യൂട്യൂബ് ചാനൽ വീട്ടിൽ നോക്കിക്കോട്ടോ. ഓക്കെ, കാണാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, എട്ടാളുള്ളത്, ഏഴാള്. ഓക്കെ, ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേട്ടോ. ഏഴാളുണ്ട്. ആര് ആൻസർ പറഞ്ഞാലും ഞാൻ ആയിരം രൂപ തരും. ഓക്കെ, നമുക്ക് നൂറ് ലിറ്റർ പാല് വേണം. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാല് തരും, ഒരു എരുമ മൂന്ന് ലിറ്റർ പാല് തരും, ഒരാട് കാൽ ലിറ്റർ പാല് തരും. നിങ്ങൾ ഏഴാളുണ്ട്, ഇരുന്ന് ചിന്തിച്ചോ. ടോട്ടൽ നൂറ് മൃഗം വേണം. മനസ്സിലായോ? പശുവും ആടും എരുമയും കൂട്ടും നൂറ് മൃഗം വേണം, നൂറ് ലിറ്റർ പാലും വേണം. ഓക്കെ,
എടി, എരുമ ഇത് പാലിടില്ലല്ലോ, പാലല്ലേ?
ആ ആ എരുമ പാല് തരും, പോത്ത പാലരത്ത് മനസ്സിലായി?
അപ്പോ
എരുമന്റെ ഓളാന്ന്, എരുമന്റെ ഓനാന്ന് പോത്ത്.
ആ
ക്വസ്റ്റ്യൻ നേരെ മനസ്സിലായില്ല.
ഞാൻ ക്വസ്റ്റ്യൻ ചിന്തിക്കാൻ പറഞ്ഞിട്ടേ മനസ്സിൽ വെച്ചോ, മനസ്സിലായില്ലേ?
ആ പശു അല്ലേ? പശു തന്നെ.
ഏ ആ പശു.
പശു ഒരു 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 പശു ഒരു ലിറ്റർ പാല്.
ആ
അപ്പോൾ നൂറ് പശു ഉണ്ടെങ്കിൽ നൂറ് പത്ത് നൂറ്
ബാക്കി രണ്ട് മൃഗം ഞാൻ ഒന്ന് കൂട്ടണോ?
അല്ലേ?
ആ ഞാൻ കഷ്ടപ്പെട്ട ആ മൃഗത്തിന്റെ പേര് പറഞ്ഞെന്തിന്?
രണ്ട് പോത്തിന്റെ പോത്ത് പാല്.
പോത്തില്ലടേ, ഇതില് പോത്തില്ല. ഞാൻ പോത്ത് പറഞ്ഞിട്ടാ എരുമ എന്ന് പറഞ്ഞേനി. ആ
ആട് ആടും പശു.
ആട് പശു ഏനെ ആട് പശു എരുമ.
ആ, എല്ലാം ഒരു ഒരു ലിറ്റർ പാല്.
ഏ ഒരു ലിറ്റർ പാല് പശു വരും, ഏ മൂന്ന് ലിറ്റർ എരുമ വരും, ഏ കാൽ ലിറ്റർ ആട് വരും.
ഉം. ആ
നിങ്ങൾ പശു ആ പാലിന്റെ നോക്കണ്ട, നിങ്ങൾ കണക്കൂട്ടിയാൽ മാത്രം മതി. ഓക്കെ.
കണക്ക് കൂട്ടിട്ട്.
പാലറിയില്ല. മൂന്ന് മണി നൂറിന
ടോട്ടൽ എത്ര പാല് തരുന്നല്ലേ?
ആ ടോട്ടൽ നൂറ് ലിറ്റർ പാൽ വേണം, നൂറ് മൃഗം വേണം. ഓക്കെ,
അപ്പോ
അതിന് മുപ്പത് സെക്കൻഡ് ഉണ്ട്, അതിനോട് പറയണം. നമുക്ക് ടൈം ഇല്ല, അതുകൊണ്ടാണ്.
നിക്ക് നിക്ക്, മുപ്പത് പശു, മുപ്പത് മുപ്പത് മുപ്പത്. ആ അപ്പൊ എത്ര ഇത്? തൊ- തൊണ്ണൂറായി. തൊണ്ണൂറും ബാക്കി ബാക്കി എത്ര ഉണ്ട്?
ബാക്കി മൂന്ന് ലിറ്റർ എരുമയായിരുന്നു, മൂന്ന് ലിറ്റർ എരുമ, കാൽ ലിറ്റർ മറ്റേത് ഏ, പതിനൊന്ന് പശു.
പതിനൊന്ന് പശു, പതിനൊന്ന് പശു. മുപ്പത്തേഴ് അല്ല, മുപ്പത്താറ്.
മുപ്പത്താറ്
അല്ല, മു- ഒരു മ- പശു മുപ്പത്താറ്.
പശു മുപ്പത്താറ് മുപ്പത്താറ് ലിറ്ററായി.
പിന്നെ ആ പിന്നെ മറ്റേ എ- എരുമ മുപ്പത്താറ്.
ആ
എരു മുപ്പത്താറ് പത്ത് ലിറ്ററായി.
അപ്പോ എഴുപത് എഴുപത് ലിറ്ററായി.
എരു മുപ്പത്താറ്
അല്ല അല്ലല്ല.
എരുമ മൂന്ന് ലിറ്റർ പാല്.
ഒരു ലിറ്റർ. ആ ഒരു എരുമ മൂന്ന് ലിറ്റർ ആണ്.
എരുമ മൂന്ന് ലിറ്റർ അല്ലേ?
ആ ആ
ഏഹ് പത്ത് എരുമ മുപ്പത് ലിറ്ററായി. മുപ്പത് മുപ്പതാകുമ്പോ എത്ര ലിറ്ററായി? മുപ്പത് എരുമ ആകുമ്പോ
മുന്നൂറ്.
മുന്നൂറായല്ലേ?
തൊണ്ണൂറ്.
ആ തൊണ്ണൂറ്.
മുന്നൂറല്ല,
തൊണ്ണൂറായി.
ആ അപ്പോ
നിങ്ങൾ നിങ്ങൾക്ക് കിട്ടില്ല, ഹൺഡ്രഡ് ഉറപ്പല്ലേ? വിറ്റ്. ഓക്കെ, നമ്മൾ ഈ ആൻസർ യൂട്യൂബ് ചാനൽ ഇരുന്ന് നോക്കിക്കോട്ടാ. ഏ ആ ഓക്കെ, ഒരു മിനിറ്റിനുള്ള ആൻസർ വരണം. കുറച്ച് ടൈം കൂടെ പ്രശ്നമൊന്നുമില്ല.
ഉം
ഓക്കെ, അതുകൊണ്ട് ആയിരം രൂപ വരുന്നത്.
ഉം
ഓക്കെ, ആൻസർ തൗസൻഡ് റുപ്പീസ് ആണ്. അത് നൂറ് ലിറ്റർ പാൽ വേണം. ഒരു പശു നമുക്ക് ഒരു ലിറ്റർ പാൽ വരും, ഒരു എരുമ മൂന്ന് ലിറ്റർ പാൽ വരും, ഒരാട് കാൽ ലിറ്റർ പാല്.
ഉം ഉം ഉം
ഈ മൂന്ന് മൃഗം കൂട്ട് നൂറ് മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം. എന്ത് ചിന്തിച്ചോ?
നൂറ്
മൃഗവും വേണം, നൂറ് ലിറ്റർ പാലും വേണം.
നൂറ് മൃഗം വേണോ?
ആ ഈ ആടാ ആട് പശു എരുമ കൂട്ടിയിട്ട് നൂറ് മൃഗം വേണം, ഇത് മൂന്നും കൂട്ടിയിട്ട് നൂറ് ലിറ്റർ പാലും വേണം.
ആ ആ.
ഓക്കെ, ഒരു മിനിറ്റുള്ളിൽ പറയണം, തൗസൻഡ് റുപ്പീസ് തരും, ആയിരം റുപ്യ ആണ്. പറ്റത്തില്ല, ലിവിറ്റ് പറ്റോ? ഇല്ല, നീ ബുദ്ധിയുണ്ടോ? പെട്ടെന്ന് വിട്ട്. ഓക്കെ സാറിന് പോട്ട് കാണാം. ഓക്കെ, സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എങ്ങനെ സെറ്റ് അല്ലേ? പവർ അല്ലേ? സോ ഇത് ഏതെങ്കിലും മാഷുമാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിള്ളേർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. ക്ലാസ്സിൽ പോവാ, എൻ്റെ അവിടെ പോയി പിള്ളേർക്ക് ഈ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കാം. അത് പുള്ള പുള്ള കാണുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സ്റ്റുഡൻറ്റ് പുള്ള കാണുന്നുണ്ടെങ്കിൽ ഒരു മാഷുമാരോട് ചോദിക്കുക. അപ്പം നിങ്ങൾ മാഷുമാർ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കില്ല, നിങ്ങൾ മാഷുമാർ ക്വസ്റ്റ്യൻ ചോദിക്കുക. എന്തായാലും തലപ്രാന്തം. മാത്സ് ക്വസ്റ്റ്യൻ പ്രത്യേകം ചോദിക്കണം കേട്ടോ. പിന്നെ പെരക്കത്ത് ഉപ്പ ഉമ്മ കാണുന്നുണ്ടെങ്കിൽ ഉപ്പ ഉമ്മ മക്കളോട് ചോദിക്കുക. ഫുൾ ടൈം എല്ലാവരും ഫോണിലല്ലേ, ചെറിയൊരു ഡിഫറെൻറ്റ് വരട്ട്. അപ്പോൾ സെറ്റാന്ന്, പവറാന്ന്. പിന്നെ വീഡിയോ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഒന്നുമില്ല, ഇതിൻ്റെ ആൻസർ നമ്മൾ കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് അങ്ങനെ മൂന്നാൾക്ക് കമൻറ്റ് മൂന്ന് പേർക്ക് നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കും. എൻ്റെ കമൻറ്റ് ഇടാൻ നേരെ ഇൻസ്റ്റയിൽ വരെ ഡി എം ആക്കാം. ഓക്കെ, തെറ്റാ, ഹാപ്പി അല്ലേ?